ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓട്ടുപാത്രം കഴുകുന്നതിൽ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എല്ലാ എല്ലാവർക്കും എല്ലാ ഐഡിയ ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളൊക്കെ ഇങ്ങനെ ഓരോന്നോ ടിപ്പുകൾ നോക്കിയും സെർച്ച് ചെയ്ത് നോക്കിയാണ് നമ്മൾ ഓരോന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു ടിപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കതിന് വലിയ റിസൾട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ കരുതി നിങ്ങൾക്കും ഇതുപോലുള്ള അബദ്ധം പറ്റാമല്ലോ. അപ്പം അങ്ങനെ അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടേക്കുന്നത്. കാരണം ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്തു എന്ന് ഓർത്ത് പ്രത്യേകിച്ച് എഫക്റ്റ് ഒന്നും വരുന്നില്ല. അപ്പം അത് കാരണം കൊണ്ടാണ്. അപ്പോൾ അത് ഇതാണ് നമ്മൾ കഴുകാനായിട്ട് എടുത്തേക്കുന്ന പാത്രം. ഇത് അത്യാവശ്യം പഴക്കമുള്ളൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം അഴുക്കും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളിന്ന് ഉപയോഗിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അതിനിത് ഇതുപോലെ ഇത്രയും വാളംപുളി മാത്രം മതി കേട്ടോ. വാളംപുളി ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് പീച്ചിട്ട് അതിൻ്റെ നീരെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇതിൻ്റെ അകത്ത് കുതിർത്തി ഇട്ടായിരുന്നാലും മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് നമുക്ക് വീഡിയോ പെട്ടെന്ന് എടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെ അതിൽ നിന്ന് പീച്ചി പീച്ചി അതിൻ്റെ നീര് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ നീര് നമ്മൾ കഴുകാനുള്ള പാത്രത്തിലേക്ക് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് എന്നോളം ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ നീര് നമ്മൾ കഴുകാനുള്ള പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പുളി ജസ്റ്റ് കയ്യിലെടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ ഉരച്ചുരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പും ഞാൻ ഈ ഒരു ടിപ്പ് കേട്ടിട്ടുണ്ട്, വാളംപുളി ഉപയോഗിച്ച് പാത്രം ഓട്ടുപാത്രങ്ങൾ കഴുകുവാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ടിപ്പ് ഞാൻ കേട്ടിട്ടുമുണ്ട്, പ്രായമായവർ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. ആ ഒരു അറിവും കൂടി വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ ട്രൈ ചെയ്തത്. പക്ഷേ എനിക്കതിന് കാര്യമായ റിസൾട്ടൊന്നും കിട്ടിയില്ല. എന്തായാലും നമുക്ക് കാണാം, വീഡിയോയിലൂടെ കാണാം. ഞാനിത് ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലും അകത്തും എല്ലായിടത്തുമായിട്ട് ഞാൻ ആ പുളി തന്നെ വെച്ചിട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. തേച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് എന്നോണം റെസ്റ്റ് ചെയ്യാനും വെച്ചു. അഞ്ച് മിനിറ്റാണ് വെച്ചോളൂ കേട്ടോ. അപ്പോൾ എന്നാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നമുക്കിടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, ആ ലിക്വിഡ് വെള്ളം ചേർക്കാത്തത്, നമ്മൾ സാധാരണ പാത്രം കഴുകാനായിട്ട് ലിക്വിഡ് വെള്ളം കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തല്ലേ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് വെക്കാത്ത ലിക്വിഡ് എടുത്തിട്ട് ഞാൻ നന്നായിട്ട് സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് ഞാൻ തേച്ച് കഴുകിയത്. കാരണം സ്പോഞ്ചിൻ്റെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകിയെടുക്കാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റീലിൻ്റെ എടുത്ത് സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് തേച്ച് കഴുകിയത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കിത് നന്നായിട്ട് ഈ പറഞ്ഞ രീതിയിലൊന്ന് തേച്ച് കഴുകിയിട്ട് നമുക്ക് അതിൻ്റെ മാറ്റം ഒന്ന് കാണാം കേട്ടോ. അതേ ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലേ ഈ പാത്രം. അപ്പം ഇനി തേച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ട് കാണാം. ഇത് കണ്ടോ, നമ്മൾ സ്റ്റീൽ റോളർ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകിയിട്ടും അതിന് വലിയ മാറ്റമൊന്നും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതേ കണ്ടോ, അതിൻ്റെ ക്ലാവ് പിടിച്ചതൊക്കെ അതുപോലെ തന്നെയുണ്ട്. അഴുക്കാണെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും മാറിയിട്ടില്ല. കാര്യമായിട്ടെന്നല്ല, വലിയ മാറ്റം ഒന്നും തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ആ പുളി ഉപയോഗിച്ചതിൻ്റേതായ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഉപയോഗിച്ച രീതിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ വീഡിയോയിൽ കണ്ടു, അതുപോലെ തന്നെ ഫോളോ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് വലിയ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടിയില്ല. പക്ഷേ വീഡിയോയ്ക്കകത്ത് നന്നായിട്ട് പാത്രമൊക്കെ തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഓട്ടുപാത്രം കഴുകുന്നതിൻ്റെ മറ്റൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ റിസൾട്ട് ഞാൻ നിലവിളക്ക് കഴുകിയതാണ്. അപ്പോൾ അതിൻ്റെ ആ ഫോട്ടോ ഞാൻ ഇട്ട് കാണിച്ചു തരാം. നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് മെത്തേഡും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങൾക്ക് എഫക്റ്റീവായി വന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.